വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കുമെന്ന സൂചന. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടെന്നാണ് വിവരം. പരിശോധനയിൽ നൂറ് ഗ്രാം ഭാരം കൂടുതലെന്നും സൂചന. തിരിച്ചടി അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഫൈനൽ ഇന്ന് നടക്കാനിരിക്കെ. വിവരങ്ങളുമായി ശരത് ചേരുകയാണ്. ശരത്, ഏറ്റവും കൂടുതൽ നമ്മൾ ഉറ്റുനോക്കിയ ഒരു കാര്യം തന്നെയാണ് വിനേഷ് ഫോഗട്ട് ഫൈനലിലേക്ക് എത്തിയപ്പോൾ ഏറ്റവും പ്രതീക്ഷയോടെ തന്നെയാണ് ഭാരതം അത് നോക്കിക്കണ്ടത്. ഇപ്പോൾ ഇതാ അവർ അയോഗ്യയായി എന്നൊരു വാർത്തയാണിപ്പോൾ വരുന്നത്. എന്താണ് മറ്റു വിവരങ്ങൾ?
ദേവിക, നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ഒരു മത്സരമാണ്. വളരെ മികച്ച ഒരു മത്സരത്തിൽ ജയിച്ച് ഫൈനലിലെത്തിയ ഇന്ത്യയുടെ അഭിമാന താരമായ വിനേഷ് ഫോഗട്ട് അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തി വിഭാഗത്തിൽ ഫൈനലിൽ പ്രവേശിച്ചിരുന്നു. ഇന്നാണ് ഫൈനൽ പോരാട്ടം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ നടക്കുന്നതിന് തൊട്ട് അതായത് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് താരത്തെ അയോഗ്യയാക്കി എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. താരത്തിന്റെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടാണ് താരം ഇപ്പോൾ അയോഗ്യ അയോഗ്യയായ രീതിയിൽ കണക്കാക്കപ്പെടുന്നത്. താരത്തിന് നൂറ് ഗ്രാം കൂടുതലാണ് എന്ന രീതിയിലാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അൻപത് കിലോഗ്രാമിൽ നൂറ് നൂറ് ഗ്രാം താരത്തിന് ഇപ്പോൾ കൂടുതലാണ് എന്നുള്ള രീതിയിലാണ്, തൂക്കം കൂടുതലാണെന്നുള്ള സാഹചര്യത്തിലാണ് വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടമാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഭാരം കൂടുതലുള്ള സാഹചര്യത്തിൽ ചട്ടപ്രകാരം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. താരത്തെ ഏതായാലും അയോഗ്യയാക്കുമെന്ന തരത്തിലാണ് ഇപ്പോഴും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. ഒളിമ്പിക് ഗുസ്തിയിലെ നിയമപ്രകാരം ഫോഗട്ടിന് വെള്ളി മെഡലിന് പോലും അർഹതയുണ്ടാകില്ല എന്നാണ് വരുന്ന വിവരം. എന്തിനായാലും ഫലത്തിൽ അൻപത് കിലോഗ്രാം ഏതായാലും ഈ ഒരു വെള്ളി മെഡൽ പോലും താരത്തിന് ലഭിക്കുക മാത്രമല്ല, ഇത്തരത്തിൽ അയോഗ്യയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ വെള്ളി മെഡൽ ഈ ആർക്കും ലഭിക്കില്ല. സ്വർണവും വെങ്കലവും മാത്രം സ്വർണവും വെങ്കലവും മെഡലുകൾ മാത്രം നൽകും. ഏതായാലും വെങ്കല മെഡലിനുള്ള പോരാട്ടം നടക്കും. കഴിഞ്ഞ ദിവസം വിനേഷ് ഫോഗട്ട് പരാജയപ്പെടുത്തിയ താരങ്ങൾ തമ്മിലുള്ള വെങ്കല മെഡൽ പോരാട്ടം ഏതായാലും നടക്കും. അതിൽ വിജയിക്കുന്നവർക്ക് വെങ്കല മെഡൽ ലഭിക്കും. ഏതായാലും സ്വർണ്ണ മെഡൽ ഏതായാലും അമേരിക്കൻ താരം, അതായത് ഇന്നത്തെ മത്സരത്തിൽ വിനേഷ് ഫോഗട്ടിനെ നേരിട നേരിടേണ്ടിയിരുന്ന അമേരിക്കൻ താരത്തിന് ഏതായാലും സ്വർണ്ണ മെഡൽ നേരിട്ട്, അതായത് ഒരു മത്സരം പോലും ഈ ഫൈനൽ മത്സരം കളിക്കാതെ തന്നെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഏറ്റവും വിഷമമുള്ള ഒരു ഇന്ത്യൻ ആരാധകർക്കും ഇന്ത്യൻ കായിക ലോകത്തിനും ഏറ്റവും വിഷമവും അതേപോലെ തന്നെ അരിശവും ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. താരത്തെ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ട് താരം അയോഗ്യ താരത്തെ അയോഗ്യയാക്കി എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാവുന്നതുപോലെ തന്നെ മികച്ച പ്രകടനത്തിലൂടെ താരം കഴിഞ്ഞ ദിവസം ഫൈനലിലെത്തി മെഡൽ ഉറപ്പിച്ചതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ താരം ഇത്തരത്തിൽ ഒളിമ്പിക്സ് ഗുസ്തിയുടെ ഫൈനലിലെത്തുന്ന ഒരു ഇന്ത്യൻ വനിതാ താരമായി വിനേഷ് ഫോഗട്ട് മാറിയിരുന്നത്. ക്യൂബൻ താരമായ യുസനൽസ് ലോപ്പസിനെയാണ് താരം സെമിയിൽ പരാജയപ്പെടുത്തിയത്. ഇത്തരത്തിൽ ചരിത്ര നിമിഷം ഇന്ത്യൻ ആരാധകരും അതുപോലെ തന്നെ ഇന്ത്യൻ കായിക പ്രേമികളും ആഘോഷിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വിഷമം ഉള്ള ഒരു വാർത്ത പുറത്തു വന്നത്. ഇന്ത്യയുടെ അഭിമാനമായ ഇന്ത്യ വാനോളം ഉയർത്തിയ താരമായ വിനേഷ് ഫോഗട്ട് അൻപത് കിലോഗ്രാം വിഭാഗം ഫൈനലിൽ കടന്ന വിനേഷ് ഫോഗട്ടിന് മെഡൽ നഷ്ടമായേക്കുമെന്നുള്ള ഒരു വിഷമമുള്ള വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിട്ടുള്ളത്. ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടതോടെ കലാശ പോരാട്ടത്തിൽ താരത്തിന് പങ്കെടുക്കുവാനും സാധിക്കില്ല. അത് മാത്രവുമല്ല, താരത്തിന് നൂറ് ഗ്രാം കൂടുതലാണ് എന്നുള്ളതും നൂറ് ഗ്രാമാണ് താരത്തിന്റെ അധിക ഭാരമായി കണക്കാക്കപ്പെടുന്നത്. എന്തായാലും അൻപത് കിലോഗ്രാമിൽ നൂറ് ഗ്രാം അധികമായിട്ടുണ്ട്. എന്ത് ആ ഒരു സാഹചര്യത്തിൽ ചട്ടപ്രകാരം വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കുമെന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മത്സരം നടക്കുന്ന സമയത്ത്, അതായത് സെമി ഫൈനൽ പോരാട്ടം നടക്കുന്നതിന് മുമ്പ് രാവിലെ നടത്തിയ പരിശോധനയിൽ താരം അൻപത് കിലോഗ്രാം ഭാരം തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം മത്സരം കഴിഞ്ഞതിനു ശേഷം താരം നടത്തിയ സ്വയം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ താരത്തിന് ഭാരം കൂടുതലുണ്ട് എന്നുള്ളൊരു വിവരം പുറത്തു വന്നത്. അതിനുശേഷം താരം സ്വയം ഇതുപോലെ തന്നെ വർക്കൗട്ടും അതുപോലെ രാത്രി ഉറക്കം ഉള ഉറക്കമളച്ച് തന്നെ താരം വർക്കൗട്ടും അതുപോലെ തന്നെ സൈക്ലിങ്ങും മറ്റു കാര്യങ്ങളും നടത്തിയിരുന്ന താരം ഇന്നലെ നോക്കിയപ്പോൾ രണ്ട് കിലോഗ്രാമിലധികം കൂടുതലുണ്ടായിരുന്നു. എന്നാൽ താരം ഇന്നലെ രാത്രി ഉറക്കമൊളിച്ച് നടത്തിയ ഒരു സൈക്ലിങ്ങും അതുപോലെ തന്നെ വ്യായാമത്തിലൂടെയും താരത്തിന് ഈ രണ്ട് കിലോയിലും ഭൂരിഭാഗവും താരത്തിന് കുറയ്ക്കാൻ സാധിച്ചു. പക്ഷേ നൂറ് ഗ്രാം ഇപ്പോഴും കൂടുതലായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ നടത്തിയ പരിശോധനയിൽ നൂറ് ഗ്രാം താരത്തിന് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് താരത്തെ അയോഗ്യയാക്കുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. എന്ത് തന്നെയായാലും ഭാരതത്തിന്റെ ഇന്ത്യയുടെ ഏറ്റവും അഭിമാനമായി മാറിയ താരത്തിന് മെഡൽ നഷ്ടമാകുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കായിക ലോകത്തെ പിടിച്ച് ഉലച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഏതായാലും ഒരു സ്വർണ്ണ മെഡലാണ് ഇന്ത്യ ഈ ഒരു വിഭാഗത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. സ്വർണത്തിൽ കുറഞ്ഞതൊന്നും ഇന്ത്യ ഒരു വിഭാഗത്തിൽ പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഏറ്റവും സാധ്യത കൽപ്പിച്ചിരുന്ന ഒരു ഇനം കൂടിയായിരുന്നു ഗുസ്തി എന്ന് പറയുന്നത്. ഗുസ്തിയിൽ വിനേഷ് ഫോഗട്ട് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒളിമ്പിക്സിൽ മാത്രമല്ല കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും അടക്കം ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്തിയ താരം കൂടിയാണ് വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ താരത്തിൽ നിന്ന് താരത്തിൽ നിന്നും ഈ ഒരു ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡലാണ് പ്രതീക്ഷിച്ചത്. അത് നമുക്കറിയാവുന്ന പോലെ തന്നെ ജപ്പാന്റെ അടക്കമുള്ള ലോക ഒന്നാം നമ്പർ താരങ്ങളെ അടക്കം പരാജയപ്പെടുത്തിയാണ് താരത്തെ അടക്കം പരാജയപ്പെടുത്തിയാണ് വിനേഷ് ഫോഗട്ട് പ്രീ ക്വാർട്ടറിൽ അടക്കം പരാജയപ്പെടുത്തിയാണ് താരം സെമിയിലേക്കും അതുപോലെ തന്നെ ഫൈനലിലേക്കും യോഗ്യത നേടിയത്. എന്ന് തന്നെയായാലും ഇപ്പോൾ താരത്തിന്റെ ആ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടുകൊണ്ട് താരം താരത്തെ അയോഗ്യയാക്കിയെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഒളിമ്പിക് ഗുസ്തിയിലെ നിയമപ്രകാരം ഈ അയോഗ്യയാക്കി ആക്കപ്പെട്ട സാഹചര്യത്തിൽ വെള്ളി മെഡലിന് പോലും ഫോഗട്ടിന് വെള്ളി മെഡലിന് പോലും അർഹത ഉണ്ടാകില്ല എന്നൊരു വിവരവും നമുക്ക് ഏറ്റവും പുതുതായി ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല, വെള്ളി മെഡൽ ആർക്കും തന്നെ ലഭിക്കില്ല. സ്വർണവും വെങ്കല മെഡൽ മാത്രം മാത്രമേ ഈ ഒരു വിഭാഗത്തിൽ ഇനി കൊടുക്കുകയുള്ളൂ വിജയികൾക്ക്. ഏതായാലും വെങ്കല മെഡൽ പോരാട്ടം നടക്കും, അതിൽ വിജയികളാവുന്നവർക്ക് വെങ്കല മെഡൽ ലഭിക്കും. അതുപോലെ തന്നെ സ്വർണം അമേരിക്കൻ താരത്തിന്, അതായത് വിനേഷ് ഫോഗട്ടിന് ഇന്ന് നേരിടേ നേരിടേണ്ടിയിരുന്ന അമേരിക്കൻ താരത്തിന് വെങ്കല, അതായത് സ്വർണ്ണ മെഡൽ ഏതായാലും മത്സരം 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 അതായത് മത്സരം കാഴ്ചവെക്കാതെ തന്നെ ലഭിക്കുമെന്നുള്ളൊരു വിവരവും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഏറ്റവും വിഷമം അതുപോലെ തന്നെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളെല്ലാം ലഭ്യമായി വരുന്നതേ ഉള്ളൂ. എന്തിനായാലും ഒരു മെഡൽ പ്രതീക്ഷയാണ് നമുക്കിവിടെ ഒരു അസ്തമിച്ചു എന്ന് നമുക്ക് പറയാവുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിൽ എന്തെങ്കിലും അയോഗ്യയാക്കിയ ആ ഒരു തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കിനി നോക്കി കാണേണ്ടതാണ്. എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ അയോഗ്യയാക്കി എന്ന തരത്തിലുള്ള വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു മെഡൽ പ്രതീക്ഷയാണ് ഇവിടെ ഒരു അസ്തമയ അസ്തമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ദേവിക.
യെസ് യെസ് ശരത് പറഞ്ഞതുപോലെ തന്നെ ഭാരതം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു പാരീസിലേക്ക് നമ്മൾ എല്ലാ കണ്ണുകളും അങ്ങോട്ടേക്ക് പോകുന്ന ഒരവസ്ഥ, പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരു സാഹചര്യം കഴിഞ്ഞ മണിക്കൂറുകളിൽ വരെ ഉണ്ടായിരുന്നു ഈ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത് വരെ. മറ്റു കാര്യം പറഞ്ഞതുപോലെ തന്നെ അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ സിൽവർ മെഡൽ ഇല്ല എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. കാരണം ഗോൾഡ് അല്ലെങ്കിൽ ബ്രോൺസ് ഈ രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ എന്നതും ആശങ്കാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് സിൽവറിന് പോലും അവർക്ക് മത്സരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. പിന്നെ ഈ നൂറ് ഗ്രാമിൻ്റെ ഒരു വ്യത്യാസം വരിക, അല്ലെങ്കിൽ ഇത്രയും ക്യൂബയും യുക്രൈനും പോലെയുള്ള സ്ഥലങ്ങളെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ താരങ്ങളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അവസാനം ജപ്പാനിലെ ഏറ്റവും വലിയ താരത്തെ പോലും മലർത്തിയടിച്ചുകൊണ്ട് അവർ ഗുസ്തിയിൽ ഫൈനലിലേക്ക് എത്തിയപ്പോൾ നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കണ്ടിരുന്നു ഇനി എന്താണ് സാധ്യതകൾ, അല്ലെങ്കിൽ ഇനിയും ഈ ഒരു വിഭാഗത്തിലേക്ക് മത്സരിക്കാനുള്ള കടമ്പകൾ കടക്കാൻ കൂടുതൽ സാധ്യതകൾ വിനേഷ് ഫോഗട്ടിന്റെ മുമ്പിലുണ്ടോ, ആ സാധ്യതകൾ എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നുണ്ടോ?
ദേവിക, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനാണ് ഇക്കാര്യം ഔദ്യോഗികമായി നിലവിൽ പുറത്തുവിട്ടിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ താരത്തിന് മെഡൽ നഷ്ടമാകുമെന്നുള്ള വിവരം വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. താരത്തിന് അയോഗ്യയാക്കി എന്ന് തന്നെയാണ് അവർ പൂർണ്ണമായും പറയുന്നത്. താരത്തിന് അൻപത് കിലോഗ്രാം വിഭാഗത്തിൽ നിന്ന് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കി എന്നുള്ള വാർത്ത ഇന്ത്യൻ സംഘം ഖേദത്തോടെയാണ് ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ മത്സരം, അതായത് കഴിഞ്ഞ ഇന്നലെ നടന്ന ആ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിൽ താരത്തിന് സെമി ഫൈനൽ പോരാട്ടത്തിന് മുമ്പ് നടന്ന ഭാരപരിശോധനയിൽ താരം അൻപത് കിലോഗ്രാം തന്നെയായിരുന്നു ഭാരം. എന്നാൽ അതിനുശേഷം ഈ ഒരു മത്സരത്തിന് ശേഷം നടത്തിയ ഭാരപരിശോധനയിലാണ് താരം അൻപത് കിലോഗ്രാമിലും രണ്ട് കിലോഗ്രാം അധികം ഉണ്ടായിരുന്നു എന്നുള്ളൊരു വിവരം ലഭിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ സംഘവും താരവും ഇന്നലെ രാത്രി ഇതുപോലെ തന്നെ ആ ഒരു ഭാരം കൂടുതലായി എന്ന് അറിഞ്ഞ ഒരു നിമിഷം മുതൽ തന്നെ കൃത്യമായ വ്യായാമവും അതുപോലെ തന്നെ സൈക്ലിങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയിരുന്നു ഭാരം കുറയ്ക്കാനായി. താരത്തിന് രണ്ട് കിലോയിലോളം അധികം ഉണ്ടായിരുന്നു ഭാരം. എന്നാൽ താരത്തിന്റെ ആ ഒരു കഠിനമായ പരിശ്രമത്തിനൊടുവിൽ താരത്തിന് ഏതാണ്ട് രണ്ട് കിലോയിൽ പകുതിയോളം താരത്തിന് കുറയ്ക്കാൻ സാധിച്ചു. പക്ഷേ നൂറ് ഗ്രാം അപ്പോഴും അധികമാണ്. ഇന്ന് നടത്തിയ പരിശോധനയിൽ താരത്തിന് നൂറ് ഗ്രാമാണ്, കേവലം നൂറ് ഗ്രാം മാത്രമാണ് താരത്തിന് അധികമായി ഭാരപരിശോധന ഉള്ളത്. എന്തായാലും ഈ ഒളിമ്പിക്സ് ഈ ഗുസ്തിയുടെ ഒരു ചട്ടപ്രകാരം ഈ ഒരു നൂറ് ഗ്രാം എന്ന് പറയുന്നത് തന്നെ ഒരു നൂറ് ഗ്രാം കൂടുതലാണെങ്കിൽ തന്നെ അതും അയോഗ്യ അയോഗ്യയാക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണുള്ളത്. ഏതായാലും നിലവിൽ അയോഗ്യയാക്കി എന്ന തരത്തിലുള്ള വിവരങ്ങളും വാർത്തകളും തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇന്നലെ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു മെഡൽ നഷ്ടമാകും എന്നുള്ള കാര്യം ഏതാണ്ട് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇന്നലെ നടന്ന മത്സരത്തിൽ തന്നെയാണ് താരം ഈ ഒരു മൂന്ന് വിജയങ്ങളും സ്വന്തമാക്കിയത്. പ്രീ ക്വാർട്ടർ, ക്വാർട്ടർ, സെമി പോരാട്ടങ്ങൾ ഇന്നലെ തന്നെയായിരുന്നു. ഇന്നലെ നടന്ന ആ തുടർച്ചയായ ഈ മൂന്ന് പോരാട്ടങ്ങൾ ഇന്നലെ നടന്നിരുന്നു. ഈ മൂന്ന് പോരാട്ടങ്ങളിലും ശക്തമായി തന്നെ മത്സരിച്ച് ശക്ത മികച്ച പ്രകടനം കാഴ്ചവെച്ച് കരുത്തുറ്റ എതിരാളികളെ എല്ലാം മലർത്തിയടിച്ചുകൊണ്ടാണ് വിനേഷ് ഫോഗട്ട് ഫൈനലിലേക്ക് രാജകീയമായി മുന്നേറിയത്. എന്നാൽ ഈ ഫൈനൽ മത്സരം എത്തിയ ശേഷം ഈ രാജ്യമെമ്പാടുമുള്ള കായിക പ്രേമികൾ ആഘോഷിക്കുകയായിരുന്നു. താരത്തെ വാനോളം ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. താരം ഇത്രത്തോളം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഫൈനലിൽ എത്തിയത് ആദ്യ ചരിത്രത്തിൽ ആദ്യമായാണ് ഒളിമ്പിക്സിൽ ഒരു ഇന്ത്യൻ വനിതാ താരം ഇത്തരത്തിൽ ഫൈനലിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു സാഹചര്യമെല്ലാം ഇന്ത്യൻ ആരാധകരും ഇന്ത്യൻ കായിക പ്രേമികളും ഗുസ്തി കായിക പ്രേമികളും അടക്കം ആഘോഷിച്ച ഒരു കാര്യമാണ്. എന്നാൽ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു അയോഗ്യയാക്കി എന്നുള്ളൊരു വാർത്ത വരുന്നത്. കായിക പ്രേമികളിൽ മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരനും വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനാണ് ഇക്കാര്യം ഔദ്യോഗികമായ ഒരു കുറിപ്പിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഫൈനൽ മത്സരത്തിൽ വിനേഷിന് കളിക്കാനാകില്ല എന്നുള്ള കാര്യം ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്. വെള്ളി മെഡലിന് പോലും അർഹതയുണ്ടാകില്ല എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഏറ്റവും വിഷമകരമായിട്ടുള്ള വാർത്തയാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസം മൂന്ന് മത്സരങ്ങൾ അടുപ്പിച്ച് നടന്ന മൂന്ന് മത്സരങ്ങളും വിജയിച്ചുകൊണ്ടാണ് താരം ഇന്നലെ ഫൈനലിലേക്ക് കയറിയത്. അപ്പോൾ ഒരു വെള്ളി മെഡലിന് പോലും താരത്തിന് ഫൈനൽ പ്രവേശിച്ചിട്ടും യോഗ്യത നേടാനാകില്ല എന്ന് പറയുന്നത് തീർത്തും വിഷമമുണ്ടാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഫൈനലിലെത്തിയ അമേരിക്കയുടെ സാറ ആനാണ് ഫൈനലിൽ വിനേഷ് ഫോഗട്ട് നേരിടേണ്ടിയിരുന്നത്. താരത്തിന് അതുപോലെ ഒരു മത്സരം പോലും, അതായത് ആ ഒരു ഫൈനൽ മത്സരം ഏതായാലും നടക്കില്ല. അപ്പോൾ താരത്തിന് നേരിട്ട് സ്വർണ്ണ മെഡൽ ജേതാവായി പ്രഖ്യാപിക്കും. അതുമാത്രമല്ല വെള്ളി മെഡൽ ആർക്കും തന്നെ ലഭ്യമാകില്ല. വെള്ളി മെഡൽ ഇതിൽ നിന്നും നീക്കം ചെയ്യും. അതുമാത്രമല്ല വെങ്കല മെഡലും സ്വർണ്ണവും മാത്രമാണ് ഈ ഒരു ഇനത്തിൽ ഇനി കൊടുക്കുക. വെങ്കല മെഡൽ അതുപോലെ തന്നെ ക്യൂബൻ താരമായ യുസ്നൽസിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് വിനേഷ് ഫോഗട്ട് ഫൈനലിലേക്ക് കടന്നത്. അതിനാൽ തന്നെ യുസ്നൽസ് ലോപ്പസ് വെങ്കല മെഡലിനായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്നിറങ്ങും. ഇന്ന് ജയിക്കുന്ന വിജയികൾക്ക് വെങ്കല മെഡൽ ഉണ്ടാകും. അതുപോലെ തന്നെ സ്വർണ്ണ മെഡലും നേരിട്ട് അമേരിക്കൻ താരമായ സാറ ആനിന് ലഭിക്കും. എന്നാൽ വെള്ളി മെഡലും ഉണ്ടാകില്ല. അതുമാത്രമല്ല വിനേഷ് ഫോഗട്ടിനും വെള്ളി മെഡൽ ലഭിക്കില്ല. വെള്ളി മെഡലിന് പോലും താരത്തിന് യോഗ്യതയില്ല. അതുപോലെ തന്നെ താരത്തെ അയോഗ്യയാക്കി എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഭാരതം ഇന്നലെ ഉറപ്പിച്ചിരുന്ന നാലാം മെഡലാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഷൂട്ടിങ്ങിലൂടെ നേടിയ മൂന്ന് വെങ്കല മെഡൽ മാത്രമാണ് ഭാരതത്തിന്റെ അക്കൗണ്ടിൽ സമ്പാദ്യമായിട്ടുണ്ടായിരുന്നത് ഈ ഒരു പാരീസ് ഒളിമ്പിക്സിൽ. എന്നാൽ ആ ഒരു സാഹചര്യത്തിൽ നാലാം മെഡൽ ഭാരതം ഉറപ്പിച്ച ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു വിനേഷ് ഫോഗട്ട് ഫൈനൽ പ്രവേശിച്ച ഒരു സമയത്ത്. എന്നാൽ ഇപ്പോൾ ആ ഒരു മെഡലും അയോഗ്യയാക്കിയ ഒരു സാഹചര്യത്തിൽ ആ ഒരു മെഡലും ഇന്ത്യക്ക് നഷ്ടമാകും. അങ്ങനെയാണെങ്കിൽ നിലവിൽ മൂന്ന് വെങ്കല മെഡലുകളുമായി നിലവിൽ ഇന്ത്യക്ക് തൃപ്തിപ്പെടേണ്ട ഒരു സാഹചര്യം ഇന്നുണ്ടാകും. മാത്രമല്ല ഇന്നിനി ഇന്ത്യക്ക് പ്രതീക്ഷിക്കാവുന്ന മെഡൽ പ്രതീക്ഷിക്കാവുന്ന ഒരു മത്സരം ഹോക്കിയിലെ വെങ്കല മെഡൽ പോരാട്ടമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു നാലാം ആ ഒരു മെഡൽ ലഭിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നാലാം മെഡൽ ഇന്ത്യക്ക് ലഭിക്കും. അല്ലാത്ത പക്ഷം ഈ ഒരു അയോഗ്യയാക്കിയ സാഹചര്യത്തിൽ ഉറപ്പിച്ചിരുന്ന ഒരു മെഡലാണ് നിലവിൽ ഇപ്പോൾ കൈവിട്ട് പോയിരിക്കുന്നത്. വിനേഷ് ഫോഗട്ട് നമുക്കറിയാവുന്ന പോലെ തന്നെ ഒളിമ്പിക്സിൽ ആദ്യമായിട്ടാണ് താരം ഫൈനലിലെത്തുന്നത്. അത് അത് മാത്രമല്ല താരം കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിലും അടക്കം മികച്ച പ്രകടനം കാഴ്ചവെച്ച താര താരമാണ്. ഇപ്പോൾ താരത്തിൽ നിന്നും സ്വർണ്ണ മെഡലിൽ കുറഞ്ഞതൊന്നും ഇന്ത്യയും പ്രതീക്ഷിച്ചിരുന്നില്ല ഫൈനൽ പ്രതീക്ഷ.
യെസ് യെസ് അത് തന്നെയാണ് ശരത്ത്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, അവിടെ ചില പ്രതിഷേധ പരിപാടികൾ കൂടി നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഷേധം ഉണ്ടായിരിക്കുകയാണ്. ഒളിമ്പിക്സ് അസോസിയേഷനെ പോലും ഇന്ത്യ സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പ്രതിഷേധത്തിന്റെ ഫലമായി കൂടുതൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ അവിടെ ഉണ്ടാകുമെന്ന് പറയാൻ ഈ ഒരു അവസരത്തിൽ സാധിക്കുമോ? മറ്റു സാധ്യതകൾ അവിടെ നിന്ന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും തേടുന്നുണ്ടോ?
ഏതായാലും പ്രതിഷേധങ്ങൾ പ്രതിഷേധ പരിപാടികളുമായി ഇന്ത്യൻ സംഘം മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്. കാരണം ഈ ഒരു അയോഗ്യയാക്കി എന്ന് പറയുന്നത് നൂറ് കിലോ നൂറ് ഗ്രാമിന്റെ വ്യത്യാസത്തിൽ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി തന്നെയാണ് ഇന്ത്യൻ സംഘം ഒളിമ്പിക് അസോസിയേഷനെ ബന്ധ അതായത് നേരിടുക. അല്ലാതെ വേറൊരു സാഹചര്യവും നിലവിൽ കാണുന്നില്ല. അയോഗ്യയാക്കിയെന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിനായാലും ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭിക്കുന്നതേ ഉള്ളൂ. ഏത് തരത്തിൽ താരത്തിന് ഒരുപക്ഷെ താരത്തിന് മത്സരിക്കാൻ സാധിക്കുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്കിനി പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ ഒരു സാഹചര്യത്തിൽ താരത്തിന് മത്സരിക്കുവാനുള്ള യാതൊരു സാധ്യത പോലും കണക്കാക്കുന്നില്ല. താരത്തെ അയോഗ്യയാക്കി എന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. കാരണം മത്സരത്തിന് തൊട്ടു മുമ്പ് എല്ലാ തവണയും ഇത് ഇത്തരത്തിൽ ഭാരപരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം നടന്ന പ്രീ ക്വാർട്ടറിനും പ്രീ ക്വാർട്ടറിനും ക്വാർട്ടറിനും അതുപോലെ തന്നെ സെമി പോരാട്ടത്തിന് മുമ്പ് നടന്ന ഭാരപരിശോധനയിലെല്ലാം താരം അൻപത് കിലോഗ്രാം തന്നെ ഭാരം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ നടത്തിയ ആ ഒരു പരിശോധനയിൽ താരത്തിന് നൂറ് ഗ്രാം കൂടുതലാണ്. കഴിഞ്ഞ ദിവസം മത്സരത്തിന് ശേഷം നടത്തിയ പരിശോധനയിൽ താരത്തിന് രണ്ട് കിലോഗ്രാം കൂടുതലാണ് എന്നുള്ള ഒരു വിവരവും വന്നിരുന്നു. അതിന്റെ സാഹചര്യത്തിൽ ഇന്ത്യൻ ഇന്ത്യൻ സംഘവും താരവും മികച്ച രീതിയിൽ തന്നെ കഠിന പരിശ്രമം രാത്രി നടത്തിയിരുന്നു ഭാരം കുറയ്ക്കാനുള്ള കുറയ്ക്കുവാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. നൂറ് ഗ്രാം ഇപ്പോഴും അധികമായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ആ ഒരു ഭാരപരിശോധനയ്ക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഭാരം കുറച്ചുകൂടി കുറച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ താരത്തിന് ഫൈനലിലേക്ക് മത്സരിക്കാമായിരുന്നു. എന്നാൽ ഭാരം കൂടുതലായിരിക്കുകയാണ്. എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും പുറത്താവുന്നില്ല, പുറത്തു വരുന്നില്ല. കാരണം ഇനി ഇത്തരത്തിൽ ഒളിമ്പിക് അസോസിയേഷനെ പ്രതിഷേധ പരിപാടികളുമായി സമീപിച്ചാൽ എന്തെങ്കിലും ഫലം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടില്ല. അത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അതൊരു പക്ഷേ വിനേഷ് ഫോഗട്ടിനും ഇന്ത്യൻ സംഘത്തിനും ഇന്ത്യൻ കായിക പ്രേമികൾക്കും ആശ്വാസമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും അത്തരത്തിലൊരു വിവരം പുറത്തു വരികയാണെങ്കിൽ. നിലവിലെ ഒരു സാഹചര്യത്തിൽ താരത്തിന് മെഡൽ നേടുവാനുള്ള ഒരു സാഹചര്യവുമില്ല. വെള്ളി മെഡലിന് പോലും താരം യോഗ്യയല്ല എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ഇന്ന് ഉറപ്പിച്ചിരുന്ന നാലാം മെഡൽ നഷ്ടമാകും. അങ്ങനെയാണെങ്കിൽ വിനേഷ് ഫോഗട്ടിന് ഫൈനലിലെത്തിയിട്ടും മെഡൽ നേടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. നൂറ് ഗ്രാം വ്യത്യാസത്തിൽ താരത്തിന് ഫൈനൽ കളിക്കാതെ പുറത്താകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. എന്തിനായാലും കായിക ലോകത്തിന്, ഇന്ത്യൻ കായിക ലോകത്തിനും ഇന്ത്യൻ ഇന്ത്യൻ ഇന്ത്യക്കാർക്കും ഓരോ ഇന്ത്യക്കാർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദേവിക,
ശരത്ത്, ഈ ഒരു അവസരത്തിൽ പറയേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ രാത്രികളിലെല്ലാം കൃത്യമായ വ്യായാമം അല്ലെങ്കിൽ അമിതമായ വ്യായാമം ചെയ്ത് ശരീരം ഭാരം നിലനിർത്താനായിട്ട് ശ്രദ്ധിച്ചിരുന്നു എന്നുകൂടി വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്ന ഒരു പ്രതികരണത്തിലൂടെ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ പരിശീലകൻ ഈ ഒരു അവസരത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അദ്ദേഹത്തിന് കൂടുതൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാകും. അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണങ്ങൾ ഈ ഒരു അവസരത്തിൽ പുറത്തേക്ക് വരുന്നുണ്ടോ?
ഈ നിലവിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചൊരു കാര്യമാണ്, താരം കഴിഞ്ഞ ദിവസം, അതായത് ഈ സെമി ഫൈനൽ പോരാട്ടം ഇന്നലെ നടന്നതിന് ശേഷം താരം ഇത്തരത്തിൽ ഭാരപരിശോധന സ്വയം നടത്തിയിരുന്നു. അത്തരത്തിലാണ് താരത്തിന് ഈ രണ്ട് കിലോയോളം കൂടുതലുണ്ട് എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നത്. അതിൻ്റെ സാഹചര്യത്തിൽ താരം ഇന്നലെ രാത്രി, അതായത് കഴിഞ്ഞ ദിവസം രാത്രി താരം ഉറക്കം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് കഠിന വ്യായാമം നടത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ആ ഒരു വ്യായാമത്തിൻ്റെ വ്യായാമത്തിൽ താരത്തിന് ഏകദേശം ഒരു കിലോയോളം താരത്തിന് കുറയ്ക്കുവാൻ സാധിച്ചു. പക്ഷേ ഇപ്പോഴും നൂറ് ഗ്രാം ബാക്കിയാണ്. കാരണം ഇന്ത്യൻ സംഘം പറയുന്നത്, ഇന്ത്യൻ സംഘം പരമാവധി കഴിഞ്ഞ ദിവസം ശ്രമിച്ചിരുന്നു, ഉറക്കം പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് താരത്തിന്റെ ഭാരം കുറയ്ക്കുവാനുള്ള പരമാവധി വ്യായാമങ്ങളും മറ്റുമെല്ലാം നടത്തിയിരുന്നു. പക്ഷേ ആ വ്യായാ ആ ഭാരം കൂടുതലാണ് എന്നുള്ള കാര്യമാണ് പുറത്തു വന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഗുസ്തിയിലെ ഇത്തരത്തിലുള്ള ചട്ടങ്ങളെല്ലാം വളരെ കഠിനമാണ്. കാരണം അൻപത് കിലോഗ്രാമിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അതൊരു അയോഗ്യയാക്കാനുള്ള ഒരു കാരണം തന്നെയാണ്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇന്നലെ കഠിന പരിശ്രമം തന്നെയാണ് നടത്തിയത്. നമ്മൾ പരിശീലകന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ നേരത്തെ സൂചിപ്പിച്ച കാര്യമാണ്, ഇന്നലെ താരം ഫൈനൽ ഉറപ്പിച്ച സാഹചര്യത്തിൽ പരിശീലകനടക്കം കണ്ണീരണിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം പരിശീലകന്റെ നേതൃത്വത്തിൽ വിനേഷ് ഫോഗട്ട് ഫൈനലിലെത്തിയത് ആ ഒരു അഭിമാന നിമിഷമായിരുന്നു. പക്ഷേ ഇപ്പോൾ പരിശീലകന്റെ പ്രതികരണം എന്താണ് എന്നുള്ള കാര്യത്തിലൊന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടികളുമായിട്ടായിരിക്കും ഒരുപക്ഷെ ഇന്ത്യൻ സംഘം ഒളിമ്പിക് അസോസിയേഷനെ സമീപിക്കുക. എന്തെങ്കിലും ആ ഒരു പ്രതിഷേധത്തിലോ അല്ലെങ്കിൽ ആ സമീപനത്തിലോ എന്തെങ്കിലും ഒരു ഫലമുണ്ടാകുമോ എന്നുള്ള കാര്യം നമ്മൾ ഇനി നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലൊരു അയോഗ്യയാക്കി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു നൂറ് ഗ്രാമിൻ്റെ ഒരു വ്യത്യാസത്തിൽ അയോഗ്യയാക്കി എന്ന് പറയുന്നത് തന്നെ ഇന്ത്യൻ ആരാധകർക്കൊന്നും അത് സ്വീകരിക്കാൻ സാധിക്കാത്ത ഒരു വാർത്ത തന്നെയാണ്. അത്തരത്തിലൊരു കാരണം മെഡൽ ഉറപ്പിച്ച ഒരു മത്സരമാണ്. കാരണം വെങ്കല മെഡൽ പോരാട്ടം പോലും ആയിരുന്നില്ല, ഫൈനൽ പോരാട്ടമാണ്, മെഡൽ ഉറപ്പിച്ച ഒരു മത്സരം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മെഡൽ ലഭിക്കില്ല എന്ന് പറയുന്നത് തീർത്തും വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്ക് ഒരു ഉറപ്പിച്ച കയ്യിൽ ഉറപ്പിച്ച ഒരു മെഡൽ നഷ്ടമാകുന്ന ഒരു കാഴ്ചയുണ്ടാകും. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യക്ക് ഒരു വനിതാ താരത്തിലൂടെ ഗുസ്തിയിൽ നേടാൻ ലഭിക്കുന്ന ഒരു വെള്ളി മെഡൽ ആണ് ഭാരതത്തിന് ഇവിടെ നഷ്ടമാക്കുന്നത്. വെള്ളിയോ അല്ലെങ്കിൽ ഒരുപക്ഷെ സ്വർണം തന്നെ നേടാനുള്ള എല്ലാ സാധ്യതയും വിനേഷ് ഫോഗട്ടിനുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. കാരണം നമുക്കറിയാവുന്ന പോലെ തന്നെ ജപ്പാന്റെ ലോക ഒന്നാം നമ്പർ സീഡായ താരത്തെ അടക്കം പ്രീ ക്വാർട്ടറിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് വിനേഷ് ഫോഗട്ട് ഇന്നലെ ഫൈനലിലേക്ക് മുന്നേറിയിരുന്നത്. ആ ഒരു ഫൈനൽ പോരാട്ടത്തിൽ ആ ഫൈനൽ പോരാട്ടത്തിൽ താരത്തിനും അപ്പോൾ ആ അമേരിക്കൻ താരത്തിനെ പരാജയപ്പെടുത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ ഒരു ഭാരപരിശോധനയാണ് താരത്തിന് ഇപ്പോൾ ഒരു ഇത് എതിർ വശമായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു ഭാരപരിശോധനയിൽ താരം പരാജയപ്പെട്ടുകൊണ്ട് താരത്തെ അയോഗ്യയാക്കി എന്നുള്ള വാർത്ത തന്നെയാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ദേവിക,
അതുതന്നെയാണ് രാജ്യത്തിന് ഏറ്റവും കൂടുതൽ നിരാശ എന്നുള്ളൊരവസ്ഥയിലോട്ട് ഇപ്പോൾ കടന്നു പോകുന്നൊരു സാഹചര്യമുണ്ട്. അതുപോലെ ശരത്ത്, ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം, ഏറ്റവും അവസാനത്തെ സ്ഥാനത്ത് വിനേഷ് ഫോഗട്ടിനെ കണക്കാക്കുമെന്നൊരു ഔദ്യോഗിക സ്ഥിരീകരണം I O എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന്, ഇന്ത്യൻ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഭാഗത്ത് നിന്ന് യാതൊരു മാറ്റവും ഈ ഒരു തീരുമാനത്തിൽ ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തേക്ക് വരുന്നു. ഈ ഒരു ഘട്ടത്തിൽ കലാശപ്പോരിന് പോലും അല്ലെങ്കിൽ കലാശക്കൊട്ടിന് പോലും വിനേഷ് ഫോഗട്ടിന് ചെല്ലാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യത്തിൽ കൃത്യമായൊരു തീരുമാനം വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനിയൊരു പ്രതീക്ഷ വച്ച് പുലർത്തേണ്ട കാര്യമില്ല എന്ന് തന്നെ ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായും. കാരണം ഇനിയൊരു പ്രതീക്ഷയ്ക്കുള്ള ഒരു ഇനി പ്രതീക്ഷ അർപ്പിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. താരത്തിനെ അയോഗ്യയാക്കി എന്നുള്ള ഒരു അന്തിമ വിധി വന്നിരിക്കുകയാണ്. താരത്തെ ഗോൾഡ് മെഡൽ മാച്ച്, അതായത് സ്വർണം നേടേണ്ട ഒരു മത്സരത്തിൽ നിന്നും താരത്തെ താരം താരത്തെ അയോഗ്യയാക്കിയിരിക്കുകയാണ്. താരത്തിന് വെള്ളി മെഡലിന് പോലും അർഹതയില്ല എന്നുള്ള ഔദ്യോഗിക സ്ഥിതി സ്ഥിരീകരണങ്ങളാണ് നിലവിൽ വന്നിട്ടുള്ളത്. എന്തായാലും കയ്യിൽ കയ്യിൽ ലഭിച്ചിരുന്ന ഒരു മെഡൽ താരത്തിന് നഷ്ടമാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഇന്ന് നടത്തിയ ഭാരപരിശോധനയിൽ നൂറ് ഗ്രാം അധികമുണ്ടായി എന്നുള്ളൊരു കാരണത്തിലാണ് താരത്തിന് ഇത്തരത്തിൽ മെഡൽ നഷ്ടമാകുന്നത്. പ്രതിഷേധവുമായി ഇന്ത്യയും ഇന്ത്യൻ സംഘം രംഗത്തുണ്ട്. എന്തായാലും ആ പ്രതിഷേധത്തിന് ഫലമുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇനി സംശയമാണ്. കാരണം പ്രതിഷേധ പ്രതിഷേധ പരിപാടികൾ കൊണ്ട് ഇനി കാര്യമുണ്ടാകില്ല എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒളിമ്പിക് അസോസിയേഷനെ പ്രതിഷേധവുമായി തന്നെ സമീപിക്കാൻ തന്നെയാണ് ഇന്ത്യൻ സംഘത്തിന്റെ തീരുമാനം. ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും അവസാന സാധ്യതയും ഉണ്ടെങ്കിൽ അവിടം വരെ പൊരുതാൻ തന്നെയായിരിക്കും ഇന്ത്യൻ സംഘത്തിന്റെ ലക്ഷ്യം.
കാരണം ഇത്തരത്തിൽ കയ്യിൽ ലഭിച്ച ഒരു മെഡൽ നഷ്ടപ്പെടുത്തുവാൻ ഇന്ത്യൻ സംഘം തയ്യാറാവില്ല. അത്തരത്തിൽ ഒരു മെഡൽ കയ്യിൽ ഉറപ്പിച്ച ഒരു മെഡൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു മെഡൽ ലഭ്യമാകാൻ ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടം വരെയും പ്രതിഷേധം നടത്തുവാൻ തന്നെയാണ് ഇന്ത്യൻ സംഘത്തിന്റെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിന് നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ സാധ്യത ഒന്നും കണക്കാക്കുന്നില്ലെങ്കിൽ കൂടിയും ഇന്ത്യൻ സംഘം പ്രതിഷേധവുമായി തന്നെ മുമ്പോട്ട് പോയിരിക്കുകയാണ്. ഇതിൽ ഇന്ത്യൻ കോച്ച്, അതായത് വിനേഷ് ഫോഗട്ടിന്റെ കോച്ചടക്കം പ്രതികരണവുമായി നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം താരം താരത്തിന്റെ വെയിറ്റുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് പുറത്തു പറയുന്നത്. കാരണം കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ നമ്മൾ നേരത്തെയും പറഞ്ഞ കാര്യം തന്നെയാണ്, ഇത്തരത്തിൽ വെയിറ്റ് കൂടുതലാണെന്നുള്ള കാര്യം തന്നെയായിരുന്നു പരിശീലകനും ഇപ്പോൾ പുറത്ത് പറഞ്ഞിട്ടുള്ള കാര്യം. താരത്തിനെ കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ രണ്ട് കിലോ കൂടുതലായിരുന്നു. താരം കഴിഞ്ഞ ദിവസം വളരെയധികം പരിശ്രമിച്ചിരുന്നു എന്നുള്ള രീതിയിൽ വിനേഷ് ഫോഗട്ടിന്റെ പരിശീലകൻ ഇപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. താരം ഇന്നലെ കഴിഞ്ഞ ദിവസം മിക വളരെ കഠിനമായി തന്നെ വെയിറ്റ് കുറയ്ക്കുവാനുള്ള ഒരു പരിശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതിലും താരം പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
ഉറക്കമുളച്ചാണ് വിനേഷ് ഫോഗട്ട് കഴിഞ്ഞ രാത്രി മുഴുവൻ ഇത്തരം വ്യായാമം ചെയ്തത്. എന്നാൽ അമിതഭാരം നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു എന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഉറക്കമുളച്ച് ഇന്നലെ രാത്രി മുഴുവൻ വ്യായാമം ചെയ്തതിന് ശേഷവും നൂറ് ഗ്രാം എന്ന ആ ഒരു തൂക്കം കൂടി നിൽക്കുന്നതിനാൽ ഇനി അവർ അയോഗ്യയാണ് എന്നൊരു പ്രസ്താവനയിലേക്ക് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ കടന്നിരിക്കുകയാണ്.